മലബാറിന്റെ മണ്ണിൽ പിറന്ന് കേരളത്തോളവും അതിനുമപ്പുറവും വളർന്ന ഒരു കലാകാരി. nilambur ayisha എന്നാണ് ഈ താരത്തിന്റെ പേര്. സോഷ്യലിസ്റ്റ് സ്വപ്നങ്ങൾ മലയാളത്തിന്റെ മണ്ണിൽ പൂവിടർത്തി തുടങ്ങുന്ന കാലത്ത് മതത്തിന്റെ വിലങ്ങുകൾ പൊട്ടിച്ച് കലാലോകത്തേക്ക് കയറി വന്ന ഒരാൾ. ഒരുപാടറിയുമ്പോഴും ഒട്ടുമറിയാതെ പോകുന്ന ഒരാൾ കൂടിയാണ് nilambur ayisha.
കലയുമായിട്ട് കുട്ടിക്കാലത്തുള്ള ബന്ധം, പിന്നെ ഞങ്ങളുടെ ഫാമിലി കുറച്ച് റിച്ച് ഫാമിലിയായിരുന്നു. അപ്പോൾ അതിലുള്ള ഒരുപാട് പണിക്കാരത്തികളുണ്ട്. അടുക്കള പണിക്കാരത്തികൾ നാല് സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ, പിന്നെ പുറത്ത് പണിയെടുക്കാൻ മൂന്ന് ഹിന്ദു സ്ത്രീകൾ, പിന്നെ പാടത്ത് പണിയെടുക്കുന്ന കുറച്ച് വിഭാഗങ്ങൾ ഹരിജൻസ്, അവരുടെ ഒരു ഫാമിലി, പിന്നെ ആന ഉണ്ടായിരുന്നു, ആനയുടെ പണി പണിയന്മാരൊക്കെ അവരങ്ങനെ ഒരു വിഭാഗം. അപ്പോൾ ഇത്രയും ആളുകളെ വെച്ചിട്ട് ബാപ്പ പറയും, നാല് മണിക്ക് ശേഷം ആരും ഒരു പ്രവൃത്തിയും ചെയ്യണ്ട, എൻ്റെ കുട്ടികളെയും സമുദായത്തെയും കാണിക്കാനുള്ള നിങ്ങളിലുള്ള കല, ഈ കല എൻ്റെ മുറ്റത്ത് അവതരിപ്പിച്ച് കാണിച്ചു കൊടുക്കുക. സമൂഹത്തിന് അതൊരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ മാറ്റം ഉണ്ടാവട്ടെ. അങ്ങനെ ഇവരുടെ ഓരോരുത്തരുടെയും കളികൾ, അതിൻ്റെ താളബോധം, ഈ താളബോധമാണ് ഒരു കലാലോകത്തേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത്. പാപ്പയുടെ മരണത്തോടു കൂടെ ഞങ്ങൾ പാപ്പരാണെന്ന് അറിയാം. സ്വത്തൊക്കെ നശിച്ച് നാവാ നാമാവശേഷമായതിനു ശേഷം പാപ്പരാണെന്നറിയുന്ന ആ ഒരു ഘട്ടത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കും, എന്താണ് ഇതിനൊരു മാർഗം എന്നന്വേഷിക്കുമ്പോഴാണ് പിന്നെ ആ നാട്ടിൽ ഒരു പുതുതായിട്ട് ഒരു നാടകസമിതി രൂപം കൊള്ളുകയും ജ്യേഷ്ഠൻ അതിൽ ആദ്യമേ പോയി. അങ്ങനെ ഇവർ പിന്നെ പല സ്ഥലങ്ങളിലും ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക് എന്നൊരു നാടകമായിരുന്നു. ഈ നാടകം കളിച്ചുകൊണ്ട് നടക്കുമ്പോൾ പിന്നെ ഈ സമുദായത്തിനെ മാറ്റാനും സാമൂഹ്യ മാറ്റങ്ങൾക്കും പിന്നെ അതേപോലെ തന്നെ ജന്മി കുടിയാൻ കർഷകർ ഇവരുടെ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനൊക്കെയുള്ള നാടകങ്ങളായിരുന്നു. അന്ന് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്നൊരു കാലഘട്ടമാണ്. ഒരു സമുദായത്തിലൊന്നും വിദ്യാഭ്യാസമില്ല, അത് പാടില്ല. അപ്പോൾ ഈ നാടകത്തിൻ്റെ പ്രമേയം തന്നെ നമ്മൾക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ കുട്ടികളെ നമ്മൾക്ക് സംരക്ഷിച്ച് കൊണ്ടുപോകാനും നമുക്ക് സാമൂഹ്യ മാറ്റങ്ങൾക്കൊക്കെ പിന്നെ അടിത്തറ പാകണമെങ്കിൽ ഇങ്ങനെയുള്ള നാടകങ്ങൾ കളിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നാടകമായിരുന്നു അത്. ഈ നാടകത്തെ സ്ത്രീകളെ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് എൻ്റെ പിന്നെ വീട്ടിലേക്ക് കയറി വരുന്നത്. ജ്യേഷ്ഠനും പിന്നെ ഈ ഇ കെ എമ്മും ആണ് ഈ നാടകം എഴുതിയ ആൾ. അവർ രണ്ടുപേരും കയറി വരുമ്പോൾ ഉമ്മക്കൊരു ഗ്രാമഫോൺ ഉണ്ടായിരുന്നു പണ്ട്. ആ ഗ്രാമഫോണിൽ എപ്പോഴും ഹിന്ദി പാട്ടാണ്. ഈ പാട്ട് കേട്ട് പഠിച്ചിട്ടുള്ള ഒരു പാട്ടുണ്ട്, അത് ഞാനിങ്ങനെ പാടുമായിരുന്നു. ഈ പാട്ട് കേട്ടുകൊണ്ടാണ് ഇവർ കയറി വന്നത്. അപ്പോൾ കൈയടിച്ചു. കൈയടിച്ചിട്ട് അയമ്മ ചോദിക്കുകയാണ്, ഇവരെ നമുക്ക് നാടകത്തിലെടുത്താലെന്താ? ജ്യേഷ്ഠൻ പറഞ്ഞ അവൾക്ക് സമ്മതമാണെങ്കിൽ എനിക്ക് സമ്മതമാണ്. അങ്ങനെ എന്നോട് ചോദിച്ചപ്പോൾ ഞാനും സമ്മതിക്കുക. അങ്ങനെയാണ് അമ്പത്തിരണ്ട് കാലഘട്ടങ്ങളിൽ ഈ നാടകത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇത് എന്താണ്, എന്തൊക്കെ ഭവിഷ്യത്തുണ്ടാവുന്നതെന്ന് നമുക്കറിയില്ല.
അങ്ങനെ ഈ റിഹേഴ്സലിനൊക്കെ പോകുന്നത് വളരെ ഗോപ്യമായിട്ടാണ്. ഇരുട്ടത്ത് ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഞങ്ങൾ ഗോപ്യമായിട്ട് ഒരു വിജനമായ സ്ഥലത്ത് പോയി നാടകം റിഹേഴ്സൽ ചെയ്ത് മൂന്ന് മൂന്നര ആകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരും, എന്നിട്ട് കിടന്നുറങ്ങും. അങ്ങനെ പതിനഞ്ച് ദിവസം റിഹേഴ്സൽ എടുത്ത് ഇത് തറാക്കിയതിന് ശേഷം ഞങ്ങൾക്കൊരു നാടകം കിട്ടുകയാണ് ഫറൂഖിൽ ഒരു കൊട്ടക, ലക്ഷ്മി പറഞ്ഞ ഒരു കൊട്ടക. ആ കൊട്ടകയിൽ നാടകം കളിക്കാൻ വരുമ്പോഴാണ് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കുന്നത്. കാരണം അതിൻ്റെ തലേ ദിവസം ഒരു പത്രത്തിലൊരു വാർത്ത വരിക, പിന്നെ ഏറനാടിൻ്റെ വിരിമാറിൽ നിന്നും ഒരു അനാഗാത പുഷ്പം ആയിഷ എന്ന പെൺകുട്ടി നാടകത്തിലേക്ക്. അപ്പോൾ ആളുകളാകെ അമ്പരന്നു. അവിടെ ആരും അറിയിക്കാതെ ഞങ്ങൾ ആ നാടകത്തിന് പോരുക. ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ മനുഷ്യ മഹാസമുദ്ര. അന്ന് എനിക്ക് പതിനാറ് വയസ്സ്. ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഒരുപക്ഷെ കൊല്ലാൻ, ഒരുപക്ഷെ തൊടാൻ, അല്ലെങ്കിൽ അനുമോദിക്കാൻ, ഇതിനൊക്കെ വന്നതാണോ എന്നുള്ളൊരു ധൈര്യക്ഷയം. അങ്ങനെ നാടകം കളിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഉപദ്രവിക്കാൻ വന്ന ആളുകൾക്കൊക്കെ ഇതിഷ്ടമായി, ഈ നാടകം ഇഷ്ടമായി, ഇതിൻ്റെ പ്രമേയം. കാരണം ഓരോ മനുഷ്യരിലും തോന്നണ ആ കഥാപാത്രം ഞാനാണോ, ആ കഥാപാത്രം ഞാനാണോ, അങ്ങനത്തെ ഒരു തോന്നൽ വന്നിട്ട് ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞ് അത്ര ശക്തവത്തായ ഒരു നാടകമായിരുന്നു അത്.